വരുന്ന മാസം മുതൽ K S R T C ജീവനക്കാർക്കുള്ള ശമ്പളം ഒറ്റത്തവണയായും മുടങ്ങാതെയും നൽകുമെന്നുള്ള ഗതാഗത മന്ത്രി KB Ganesh Kumar ഇന്റെ പ്രഖ്യാപനം പ്രാവർത്തികമാകില്ല. ഇനി മുതൽ കെ എസ് ആർ ടി സിയെ സാമ്പത്തികമായി സഹായിക്കാനാകില്ലെന്ന് ധനവകുപ്പ് കർശനമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ജൂലൈ മാസത്തെ K S R T C പെൻഷന്റെ file ധനവകുപ്പ് തിരിച്ചയക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ജൂൺ മാസത്തെ ശമ്പളത്തിന്റെ ആദ്യ ഗഡുവിന് ധനവകുപ്പിനെ സമീപിച്ചപ്പോഴും ഈ നിലപാട് വ്യക്തമാക്കിയ ശേഷമാണ് മുപ്പത് കോടി അനുവദിച്ചത്. എന്നാൽ സഹായം തുടരേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി വിശദമായ മറുപടി ഗതാഗത മന്ത്രി ധനവകുപ്പിന് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിനോട് അനുകൂലമായ നിലപാട് എടുക്കാനാകില്ല എന്നാണ് കെ എൻ ബാലഗോപാലിന്റെ അവസ്ഥ. ധനവകുപ്പിൽ നിന്ന് കിട്ടുന്ന അമ്പത് കോടിക്ക് പുറമെ ബാങ്കിൽ നിന്ന് മുപ്പത് കോടി കൂടി മാസാദ്യം തന്നെ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ശമ്പളം അഞ്ചിനു മുമ്പ് നൽകാമെന്നായിരുന്നു ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ഇന്റെ കണക്കുകൂട്ടൽ. ഇതിനി നടക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. K S R T C വർഷങ്ങൾക്ക് മുമ്പെടുത്ത വായ്പ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷന്റെയും കേരള ബാങ്കിന്റെയും നിലനിൽപ്പിനായി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ സഹായം ധനവകുപ്പ് കഴിഞ്ഞ മാർച്ചിൽ നൽകിയിരുന്നു. കെ എസ് ആർ ടി സിക്ക് വർഷങ്ങൾക്ക് മുമ്പ് K T D F C വായ്പ നൽകിയത് ജില്ലാ ബാങ്കുകളിൽ നിന്ന് കടമെടുത്തായിരുന്നു. പലിശയും പിഴപ്പലിശയുമായി ഇത് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയായി വളർന്നതോടെ കെ ടി ഡി എഫ് സിയും ഒപ്പം ജില്ലാ ബാങ്കുകൾ ചേർത്ത് രൂപീകരിച്ച കേരള ബാങ്കും പ്രതിസന്ധിയിലായി. കിട്ടാക്കടം കൂടിയതോടെ കെ ടി ഡി എഫ് സിക്കും കേരള ബാങ്കിനും റിസർവ് ബാങ്കിന്റെ കടുത്ത നിയന്ത്രണവും വന്നു. ഈ പ്രതിസന്ധി മറികടക്കാനാണ് മുഖ്യമന്ത്രി ഇടപെട്ട് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ നൽകിയത്. കെ ടി ഡി എഫ് സിയിൽ നിക്ഷേപിച്ച പണം തിരികെ വാങ്ങാൻ ഹൈക്കോടതിയിൽ നിക്ഷേപകർ ഹർജി നൽകിയതോടെയാണ് സർക്കാർ ഇടപെട്ടത്. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി നൽകിയതിനാൽ ഇനി കെ എസ് ആർ ടി സിക്ക് മാസം തോറുമുള്ള സഹായവും പെൻഷൻ തുകയും നൽകാൻ ധനവകുപ്പിനാകില്ല എന്നും K S R T C തന്നെ കണ്ടെത്തണമെന്നും നിർദ്ദേശിച്ചിരിക്കുകയാണ്. അമ്പത് കോടി രൂപ ശമ്പളം നൽകുന്നതിനും എഴുപത്തി ഒന്ന് കോടി രൂപ പെൻഷൻ നൽകുന്നതിനും ധനവകുപ്പ് നൽകുന്നുണ്ട്. പെൻഷൻ നൽകുന്നത് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമാണ്. ഇത് ആറ് മാസത്തിനുള്ളിൽ ധനവകുപ്പ് പലിശ സഹിതം ഈ ബാങ്കുകൾക്ക് തിരികെ നൽകുന്നതാണ് രീതി. അടുത്ത മാസം മുതൽ ഒറ്റത്തവണയായി ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിരിക്കെയാണ് ധനവകുപ്പ് ഈ രീതിയിൽ നയം മാറ്റിയത്. ഇതോടെ ഗതാഗത വകുപ്പ് മന്ത്രി വെട്ടിലാവുകയും ചെയ്തു. KB Ganesh Kumar ഇന് മുന്നിൽ കെ എൻ ബാലഗോപാൽ കൈമലർത്തിയതോടെ K S R T C ശമ്പളം ഇനിയും മുടങ്ങും എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്കും. അതിനിടെ സംസ്ഥാനത്ത് K S R T C ജീവനക്കാരുടെ ആദ്യ ഗഡു ശമ്പളം വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ മാസത്തെ ശമ്പളമാണ് വിതരണം ചെയ്തത്. ഇതിനായി സർക്കാർ മുപ്പത് കോടി അനുവദിച്ചിരുന്നു. അതേസമയം അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് കെ എസ് ആർ ടി സിയിൽ നടക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു. ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ നിയമസഭാ മാർച്ച് ഉദ്ഘാടനം ചെയ്യവെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. സ്വിഫ്റ്റ് കമ്പനിക്ക് ബസ്സുകൾ വാങ്ങിയതും E T M spare parts പർച്ചേസുകളിലും വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. ഇതിൽ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ തയ്യാറാകുന്നില്ല എന്നും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്.